MLA സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് നിലമ്പൂരിൽ ഇനി മത്സരിക്കാനില്ല, UDFന് പരിപൂർണ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് ലീഗിന്റെ പ്രതികരണം?
അല്ല, പാർട്ടി ഞാനിപ്പോൾ ഇവിടെ ഞങ്ങൾ വേറൊരു മീറ്റിങ്ങിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വിഷയം തങ്ങളെ സാന്നിധ്യത്തിൽ ഇപ്പോൾ ആലോചിച്ചു. ഇപ്പോൾ ഈ അൻവർ നടത്തിയ പത്രസമ്മേളനത്തിന് ശേഷം മലപ്പുറം ജില്ലാ കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തങ്ങളും കൂടി ഉള്ളതുകൊണ്ട് ഇപ്പം ഞങ്ങളൊന്ന് ആലോചിച്ചു, തങ്ങളൊക്കെ ആയിട്ട് കൂടി ആലോചിച്ചു. ആ ആലോചനയിൽ വന്ന കാര്യം എന്ന് പറയുന്നതാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ഈ കാര്യത്തിൽ ലീഗ് സ്വന്തമായി എടുക്കേണ്ട ഒരു വിഷയവുമില്ല, മനസ്സിലായില്ലേ? ഇനി ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുഴുവൻ വിലയിരുത്തിയിട്ട് ഇപ്പോൾ അൻവർ MLA സ്ഥാനം രാജിവെച്ചു, വേറെ പാർട്ടി രൂപീകരിച്ചു, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, UDFന് പിന്തുണയാണ് എന്നുള്ള തലത്തിൽ പറഞ്ഞു. ഇനി ആ കാര്യങ്ങൾ മുഴുവൻ രാഷ്ട്രീയമായി വിലയിരുത്തി ഔദ്യോഗികമായി ഒരു തീരുമാനം എടുക്കേണ്ടത് UDF ആണ്. ഇപ്പോൾ അവിടെ ബൈ ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് സംബന്ധിച്ച് എന്തായാലും ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ആ തീരുമാനം ഇനി UDF എടുത്താൽ മതി. UDF ആണ് അത് സംബന്ധിച്ച് തീരുമാനം എടുക്കേണ്ടതെന്നാണ് ലീഗിൻ്റെ ഈ കാര്യത്തിലുള്ള അഭിപ്രായം.
ഈ ലീഗിന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ അൻവറിന് ഈ ഒരു രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടായി എന്നുള്ള തരത്തിലുള്ള വിലയിരുത്തലുണ്ട്. ലീഗുമായിട്ട് എന്തെങ്കിലും ആലോചിച്ചിരുന്നു അൻവർ?
അത് ശരിയല്ല. ഞങ്ങളായിട്ട് ആലോചിച്ചിട്ടില്ല. ഞങ്ങളായിട്ട് യാതൊരു ഇതിപ്പോൾ നമുക്ക് സർപ്രൈസാണ്. നമ്മളായിട്ട് യാതൊരു ആലോചന ഇത് സംബന്ധിച്ച് നടന്നിട്ടില്ല.
ഈ വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് ഒരു സോഫ്റ്റ് പാർട്ടിയാണ്,
ലീഗിന് സന്തോഷം പകരുന്ന തീരുമാനമാണോ
ഏതാ അതൊക്കെ ഞാൻ പറഞ്ഞില്ല. ഇത് സംബന്ധിച്ച് ഒരു കമൻറ്റ് ഇനി ഇത് സംബന്ധിച്ച് ഒരു കമൻറ്റ് നമ്മൾ ഈ തീരുമാനം അറിഞ്ഞിട്ടില്ല.
UDFന് പിന്തുണക്കും എന്നുള്ളത്?
ഇന്ന് പത്രസമ്മേളനം കഴിഞ്ഞപ്പോഴാണ് നമ്മളറിയുന്നത്. അല്ലാത്ത ഒരു കാര്യങ്ങളും പറയുന്നത് ശരിയല്ല. നമുക്ക് സർപ്രൈസാണ്, മനസ്സിലായില്ലേ?
അൻവർ പറഞ്ഞൊരു പ്രധാന
അൻവർ ഇന്ന് എന്തോ പത്രസമ്മേളനം നടത്തി പറയാൻ പോകുന്നുണ്ട് എന്ന് ഏഷ്യാനെറ്റിലെ ഏതോ ചാനൽ ഇന്നലെ വൈകുന്നേരം ഞാൻ കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഏതായാലും ശരി, ഇനിയുള്ള കാര്യങ്ങൾ UDF ആലോചിച്ചിട്ടേ ഞങ്ങൾ പറയുള്ളൂ.
ഒപ്പം തന്നെ അൻവർ ഒരു കാര്യം പറഞ്ഞത്, നിലമ്പൂരിൽ VS Joy മത്സരിക്കട്ടെ, ഷൗക്കത്ത് വേണ്ടെന്നൊക്കെയാണ്. വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനത്തെ അഭിപ്രായങ്ങളൊക്കെ അൻവർ പറയുന്നത് UDFന് തലവേദനയാവില്ലേ?
അതന്നെ പറഞ്ഞത്. ഇനി ഈ കാര്യങ്ങൾ UDF ആണ് ആലോചിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ അത് കോൺഗ്രസ് ഒരു പാർട്ടി എന്നുള്ളവർക്ക് കോൺഗ്രസ് ആണ് അത് സംബന്ധിച്ച് ആദ്യം ആലോചിക്കേണ്ടത്. അതിനുശേഷം ആ കാര്യം ആലോചിക്കേണ്ടത് UDF ആണ്. UDF കൂട്ടായി എടുക്കുന്ന തീരുമാനത്തിൻ്റെ കൂടെ ആയിരിക്കും ഈ വിഷയത്തിൽ ലീഗ്.
അൻവറിന്റെ പത്രസമ്മേളനത്തിന് ശേഷം
ലീഗിനെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു, മുസ്ലിം ലീഗ് ഒരു സോഫ്റ്റ് പാർട്ടിയാണെന്നൊക്കെ വാർത്താ സമ്മേളനത്തിൽ അൻവർ.
ലീഗിനെ പുകഴ്ത്തിക്കൊണ്ടാണ് അൻവറിന്റെ വാർത്താ സമ്മേളനത്തില് ചില സമയത്തുണ്ടായിരുന്നത്. അതായത്
നിങ്ങളാരെങ്കിലും ആണ് പുകയത്തി തന്നെ നിങ്ങൾക്ക് സന്തോഷം തോന്നൂലേ? എന്നമാതിരി നല്ലത് പറയുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്.
അൻവർ വന്നാൽ സന്തോഷമാണോ?
ആര് പറഞ്ഞാലും സന്തോഷം.
ഇതിന് ശേഷം കോൺഗ്രസ് നേതാക്കളായിട്ട് ആശയവിനിമയം നടത്തി അങ്ങനെ എന്ത് ചെയ്തോ ഈ അൻവറിന്റെ പത്രസമ്മേളനത്തിന് ശേഷം?
ഇന്ന് വന്നതിന് ശേഷം പിന്നെ വാർത്ത വന്നതിന് ശേഷം വിളിച്ചു പ്രതിപക്ഷ നേതാവിനെയും മറ്റെല്ലാ നേതാക്കന്മാരെയും കോൺഗ്രസ് നേതാക്കന്മാരെ കിട്ടിയവരൊക്കെ വിളിച്ചു. ഇനി ബാക്കിയുള്ളവരിപ്പോൾ വിളിക്കാൻ പോവാണ്.
അതായത്
അവരുടെ തീരുമാനം തന്നെയാണോ UDF ഒന്നിച്ച്?
അപ്പോൾ എല്ലാവരും പറഞ്ഞത് നമുക്ക് UDF കൂടി ആലോചിക്കാതെ.
ഈ 2026-ൽ ഭരണത്തിൽ തിരിച്ചെത്താൻ സാധ്യമായ എല്ലാ വഴിയും പരീക്ഷിക്കുമെന്നാണ് അന്ന് തങ്ങൾ പറഞ്ഞത്. അതിൽ അൻവറിന്റെ സഹകരണം കൂടി ഒരു വല്ല വഴിയായിരിക്കുമോ?
അല്ല, തങ്ങൾ പറഞ്ഞിടത്ത് തന്നെയാണ് ലീഗ് നിൽക്കുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത് പിന്നെ സാധ്യമായ എല്ലാ വഴികളും എന്നുള്ളതാണ്. അത് ഈ കാര്യം UDF ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പ്രത്യേകിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ. അത് ഇതിനെ എൻ്റെ ലേറ്റസ്റ്റ് വിഷയം ഇപ്പോൾ വന്നതല്ലേ, അന്ന് ഈ വിഷയം ഇല്ലല്ലോ. ഇപ്പോൾ വന്നത് UDF ആലോചിക്കേണ്ട ഒരു വിഷയമാണ്.
ഒരു തീരുമാനം
ഈ ലീഗ് സീറ്റ് വിഷയത്തിലേക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമോ ഒരു ഘട്ടത്തില്? അങ്ങനെ ഒരു ചർച്ചയ്ക്കൊക്കെ സാധ്യതയുണ്ടോ?
എന്താ അതൊക്കെ നമ്മൾ എങ്ങനെ ഇത്ര ഒരു കൊല്ലം ഒന്ന ചില്ലറ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും കഴിഞ്ഞു.
അല്ല, ഒരു ഉപതെരഞ്ഞെടുപ്പിന് ലീഗോ UDF സജ്ജാണോ നിലമ്പൂരിൽ?
UDF എപ്പോഴും സജ്ജാണല്ലോ. അതിപ്പോൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളും തെരഞ്ഞെടുപ്പുകളും ഒക്കെ നമ്മൾ ഇവിടെ തെളിയിച്ചില്ലേ. UDF എപ്പോഴും സജ്ജാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു. ഉപതെരഞ്ഞെടുപ്പിലും വലിയ അത്ഭുതമൊന്നും സംഭവിച്ചില്ല. UDFന് നല്ല വിജയമുണ്ടായി. ഇപ്പോൾ അതുകൊണ്ട് UDF സജ്ജാണ്, ആ കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ കൂട്ടായ ഒരു തീരുമാനമെടുക്കും.
അത് ഉടനെ തീരുമാനം ഉണ്ടാവുമോ? ഉടനെ തന്നെ തീരുമാനം ഉണ്ടാവുമോ?
വേണ്ടി വരുമല്ലോ, വേണ്ടി വരും, വൈകാൻ പറ്റൂലല്ലോ. ശരി.